Hello friends, എല്ലാവർക്കും വേവ് മേക്കറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്ന ഒരു അടിപൊളി ഫുഡ് ബ്ലോഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നത് അതായത് കോട്ടയം ജില്ലയിലെ പാലായ്ക്കടുത്ത് ചേർപ്പുങ്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ചേർപ്പുങ്കൽ ഹൈവേ ജംഗ്ഷനിലുള്ള ബ്രോസ്റ്റഡ് കിങ് റെസ്റ്റോറൻറ്റിലാണ് കറക്റ്റ് പറഞ്ഞാൽ നമ്മൾ നിൽക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം വന്നായിരുന്നു. അപ്പം ഫുഡ് കഴിച്ചു, നല്ല അടിപൊളി ടേസ്റ്റി ഫുഡാണ്. അപ്പം നമുക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ട് ഇഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെ നമ്മൾ ഒന്നുകൂടെ ഒന്ന് ഇവിടെ ഫുഡ് കഴിക്കാനും അതിൻ്റെ കൂടെ വീഡിയോ എടുത്ത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാം എന്നോർത്താണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഫുഡും കാര്യങ്ങളെല്ലാം നമ്മൾ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പം അതിൻ്റെ കുറച്ച് കാഴ്ചകളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ. അപ്പം വീഡിയോ കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ പാലാ ഏറ്റുമാനൂർ ഹൈവേയിൽ ചേർപ്പുങ്കൽ ഹൈവേ ജംഗ്ഷൻ സമീപം മാർസ്ലീവ ഷോപ്പിംഗ് കോംപ്ലക്സിനുള്ളിൽ പുതിയതായി ആരംഭിച്ച ഒരു അടിപൊളി restaurant ആണ് കേട്ടോ ബ്രോസ്റ്റഡ് കിങ്. നേരത്തെ ഇവിടെ ഒരു ഹോട്ടൽ പ്രവർത്തിച്ചിരുന്നു, പക്ഷേ അത് അടച്ചുപോയി. അതിനുശേഷം ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ബ്രോസ്റ്റഡ് കിങ് ഇവിടെ പ്രവർത്തനം തുടങ്ങിയത്. അടിപൊളി ഒരു restaurant ആണ്. അപ്പം ഇന്നത്തെ വീഡിയോസും കാഴ്ചകളുമെല്ലാം നമ്മുടെ ബ്രോസ്റ്റഡ് കിങ്ങിലെ സംഭവങ്ങളാണ് കേട്ടോ. അപ്പൊ നമ്മൾ ആദ്യം വന്നപ്പം ഇവിടെ നല്ല തിരക്കായിരുന്നു. അവിടെ നമ്മൾ കുറച്ചു നേരം പുറത്തെ കാഴ്ചകളും കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് നമ്മൾ കുറച്ച് മാറി നിൽക്കുമായിരുന്നു. ഇപ്പൊ ചെറുതായിട്ട് തിരക്കൊന്ന് ഒഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ആ സമയത്ത് കയറാം. കാരണം ഒരുപാട് കാരണം തിരക്കാണെങ്കിൽ നമുക്ക് ആ സമയം കയറി കഴിഞ്ഞാൽ അവർക്ക് തന്നെ ഒരു ചിലപ്പോൾ ഡിസ്റ്റർബൻസ് ആയെങ്കിലോ എന്നോർത്താണ്, കാരണം വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോഴത്തേക്ക്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് തിരക്ക് അല്പം ഒന്ന് ഒഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിപ്പം അകത്തേക്ക് കയറാം. മിഥുനെ പോരെ, വാ. അപ്പൊ നമ്മുടെ കാഴ്ചകളാണ് കേട്ടോ. ഫുഡ് ഉണ്ടാക്കാം, ഫുഡ് കഴിക്കാൻ പോവാം, വാ. അപ്പോൾ നമ്മൾ ബ്രോസ്റ്റർ കിങ് റെസ്റ്റോറൻറ്റിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അകത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടു. അപ്പം നമുക്ക് അടുത്ത് ഫുഡ് കഴിക്കുന്ന ഒരു പരിപാടിയിലേക്ക് പോവുകയാണ്. അപ്പം വാഷ് ചെയ്യാം, വാഷ്റൂം അവിടെയാണ്. അപ്പം അങ്ങോട്ട് പോവാം. സംഭവം കൊള്ളാം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഇവിടെ നല്ല ക്ലീൻ ആയിട്ടാട്ടോ ഇവിടെ എല്ലാം നല്ല വൃത്തിയാക്കി കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. നമുക്ക് ഫുഡ് കഴിക്കാൻ തോന്നും. ഒരു സ്ഥലത്ത് ചെന്ന് കഴിയുമ്പോൾ നമുക്ക് ഏറ്റവും വേണ്ടത് വൃത്തിയാണല്ലോ. ഫുഡ് കഴിക്കാൻ തോന്നണം അവിടുന്ന്. അപ്പോൾ ആ രീതിക്ക് തന്നെ അവരെല്ലാം നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ആക്കി സെറ്റാക്കിയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ നമ്മുടെ ഐറ്റംസ് ഒക്കെ ഓർഡർ ചെയ്തു. ഇവിടെ മെനു കാർഡൊക്കെ എടുത്ത് കാണിച്ചു. ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. സംഭവം അടിപൊളിയാണ്. നമ്മൾ കുറേ ഐറ്റംസ് ഓർഡർ ചെയ്തിട്ടുണ്ട്. എന്നാലും നല്ല ചൂടായിട്ട് സാധനം ഇപ്പോൾ റെഡി ആയിട്ട് വരും. നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. ഓക്കെ, നമ്മളപ്പം ഇവിടെ വന്നപ്പം നമുക്ക് രണ്ടുപേരെ ഇവിടുന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന രണ്ടുപേരെ കണ്ടു. അപ്പോൾ അവർ ചെറുതായിട്ട് അവരുടെ ഫീഡ്ബാക്കും ചോദിക്കാൻ കേട്ടോ. കാരണം ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഒരുപാട് വന്ന് കയറിയപ്പോൾ തന്നെ ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ, സംഭവങ്ങൾ, കാര്യങ്ങൾ, വൃത്തി എല്ലാം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഇവരെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞവരോട് നമുക്ക് ജസ്റ്റ് ഒന്ന് അഭിപ്രായം ചോദിച്ചു നോക്കാം. ഹലോ ബ്രോ, പേരെന്താ?
പേര് എബിൻ ജോജോ.
എബിൻ.
എബിൻ ജോജോ.
പേര്?
നവനീത്.
ഏ ഓക്കെ, നിങ്ങൾ സ്റ്റുഡൻസ് ആണോ അതോ?
നവനീത്. ഞങ്ങൾ ബി വി എം കോളേജിലെ ഫസ്റ്റ് ഇയർ.
ബി വി എം കോളേജിൽ ചേർപ്പ്, ആ ഇവിടെ തൊട്ടടുത്ത് തന്നെ ബി വി എം കോളേജിൽ.
ആ,
ഓക്കെ, ഫുഡ് കഴിച്ചു, എങ്ങനെ ഉണ്ടായിരുന്നു?
ഫുഡ് കഴിച്ചു. അടിപൊളി ഫുഡായിരുന്നു. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ ഞങ്ങൾ കൂട്ടുകാർ കഴിഞ്ഞ ആഴ്ച വന്ന് കഴിച്ചായിരുന്നു.
ഫസ്റ്റ് ടൈമാണ്.
അപ്പോൾ അവർ സജസ്റ്റ് ചെയ്തിട്ട് വന്നതാണ്.
ആ, അവർ സജസ്റ്റ് ചെയ്തായിരിക്കും അല്ലേ? ഓക്കെ ഓക്കെ, ഞാനും അങ്ങനെ ഞാനും അങ്ങനെ വന്നാ കേട്ടോ. എനിക്ക് ആ ഓക്കെ, ഐറ്റംസ് തന്നെ ഓർഡർ ചെയ്തേ?
ഞങ്ങൾ മെഗാ ബക്കറ്റ്.
ഏതാ?
Boneless mega bucket.
Boneless. ആ, ഐറ്റം എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല ബക്കറ്റായിരുന്നു.
അതല്ലേ? ഓക്കെ, ഇങ്ങനെ കഴിക്കണം, കഴിച്ചിട്ട് പറയാം. നമ്മുടെ വീഡിയോയ്ക്ക് അത് കറക്റ്റായിട്ടുള്ള അഭിപ്രായം പറയുന്നതായിരിക്കും എങ്ങനെയുണ്ടെന്ന് ഉള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ thank you കേട്ടോ.
ഓക്കെ.
ഓക്കെ, അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത ഐറ്റംസ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇതെങ്ങനെ കഴിച്ചു തീർക്കുമെന്ന് എനിക്കറിയില്ല. എന്നാൽ നമുക്ക് ഒരു സൈഡിൽ നിന്ന് അങ്ങ് തുടങ്ങാം. സംഭവം കിടു കണ്ടാൽ തന്നെ നമുക്കറിയാം, അടിപൊളിയായിട്ട് അവർ നല്ല അവർ സെർവ് ചെയ്യുന്ന പ്ലേറ്റ്, സംഭവങ്ങൾ, കാര്യങ്ങളെല്ലാം നമുക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഫുഡ് കഴിക്കാൻ തോന്നും കേട്ടോ. കാരണം ചുമ്മാ പറയുന്നതല്ല, നമ്മൾ പല ഹോട്ടലിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് വൃത്തി അങ്ങനെ ഒരു സംഭവം ഒന്നും പ്രതീക്ഷ ഒരു ഒരു പരിധിക്കുള്ളിൽ പ്രതീക്ഷിക്കണം. പക്ഷേ ഇവിടെ എല്ലാം വെൽ ക്ലീൻ ആയിട്ട് അവർ നോക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നമുക്ക് അതൊക്കെ ഒരു സൈഡിൽ നിന്ന് കഴിച്ചു തുടങ്ങാം അല്ലേ? അപ്പോൾ നമ്മൾ ഒരു സൈഡിൽ നിന്ന് പതുക്കെ ടേസ്റ്റ് തുടങ്ങും കേട്ടോ. എന്നിട്ട് നമുക്ക് പറയാം ഇപ്പോൾ സാധനം എങ്ങനെ ഉണ്ടെന്ന് ഇപ്പോൾ പറയാം. ഇപ്പോൾ കുബൂസ് കൂട്ടി എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഐറ്റം എന്ന് പറഞ്ഞാൽ പെരിപ്പെരി നമുക്ക് ഒരു മെയിൻ ഐറ്റമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് മധുരത്തേക്കാൾ കൂടുതൽ എപ്പോഴും താല്പര്യം അല്പം എരിവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ കുബൂസും പെരിപ്പെരിയും കൂട്ടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
അടിപൊളി, കൊള്ളാം. പെരി പെരി നല്ല കറക്റ്റായിട്ട് ആ മസാലയൊക്കെ പിടിച്ച് കറക്റ്റ് എരിവ് കേട്ടോ. എരിവ് കൂടുതലുമില്ല. നിങ്ങൾക്ക് എരിവ് വലിയ താല്പര്യമില്ലെന്ന് പറഞ്ഞാൽ പോലും കഴിക്കാം, കാരണം ഒരുപാട് എരിവ് കൂടുതലൊന്നുമില്ല. കറക്റ്റ് എരിവ് കേട്ടോ, കറക്റ്റ് എരിവ് സംഭവങ്ങൾ കാര്യങ്ങളെല്ലാം നല്ല നല്ല ഫ്രൈഡ് ആയിട്ട്. ചിലയിടത്ത് നിന്ന് ഞാൻ അധികം എന്നാ പറയുക വലിയ കാര്യമായിട്ട് വെന്തൊന്നും ഇരിക്കത്തില്ല, പക്ഷെ നല്ല കറക്റ്റ് അടിപൊളി കേട്ടോ, ഒന്നും പറയാനില്ല. സംഭവം കൊള്ളാം, സൂപ്പർ. ബാക്കി ഐറ്റംസ് ടേസ്റ്റ് ചെയ്യാൻ ഇരിപ്പുണ്ട്, എന്നാലും കുറച്ചും കൂടെ കഴിക്കണം തോന്നി. പെരി പെരി കഴിച്ചു. ചെറിയ പീസ് കൊടുത്ത് നമുക്ക് ആ മയോണൈസ് കൂട്ടി ഒന്ന് പിടിച്ച് നോക്കാം. കൊള്ളാം. അപ്പോൾ പെരി പെരി നോക്കി, അടുത്ത് നമുക്കിനി ബാർബിക്യൂ നോക്കാം. എല്ലാവരും ഒന്നിച്ച് കഴിക്കാൻ പറ്റുമല്ലോ കേട്ടോ. അതുകൊണ്ട് ആദ്യം പെട്ടെന്ന് നോക്കി ടേസ്റ്റ് പറഞ്ഞിട്ട് ബാക്കി ഒന്നിച്ചൊന്ന് കഴിക്കാൻ നിർത്തണ്ട. അടുത്ത് നമുക്ക് ബാർബിക്യൂ ബാർബിക്യൂ കൊള്ളാം, സൂപ്പറാ. മിഥുനെ നിനക്കും കഴിക്കാം കേട്ടോ. നമ്മുടെ ക്യാമറമാൻ ഇതൊക്കെ കണ്ട് വെള്ളമൊക്കെ ഇറങ്ങിയിരിപ്പുണ്ട്, നിന്റെ സമയമായിട്ടില്ല. കൊള്ളാം, അടിപൊളി സാധനം. നമ്മൾ സലാഡൊക്കെ വെച്ച് നല്ല അലങ്കരിച്ച് നല്ല കുട്ടപ്പനാക്കി കൊണ്ടുവരുന്നുണ്ടല്ലോ. കൊള്ളാം, സലാഡൊക്കെ കാണുന്ന നല്ല കറക്റ്റ് ഇതുണ്ടോ, നല്ല ഐറ്റംസ് ഒക്കെ ഇട്ട് നല്ല ചെറുതായിട്ട് വിനാഗിരിയൊക്കെ പിഴിഞ്ഞ് നമ്മുടെ കുരുമുളക് പൊടിയൊക്കെ ഇട്ട് സംഭവം കൊള്ളാം, അടിപൊളി കേട്ടോ, നല്ല ടേസ്റ്റാണ്, കൊള്ളാം. അപ്പം നമ്മൾ നമ്മുടെ പെരിപ്പെരിയും ബാർബിക്യൂം ടേസ്റ്റ് ചെയ്തു, രണ്ടും അടിപൊളി സാധനം. ഇനി നമ്മൾ നോക്കാൻ പോണേ നമ്മുടെ ഗാർലിക് ചീസാണ് കേട്ടോ. നമ്മൾ ചെറുതായിട്ട് കുബൂസും കൂട്ടി എന്താ കുബൂസൊക്കെ നല്ല അടിപൊളി കേട്ടോ, നല്ല നല്ല സാധനം. എനിക്ക് ഇഷ്ടപ്പെട്ട സാധാരണ കുബൂസ് അങ്ങനെ ഇഷ്ടപ്പെടുന്നതല്ല, പക്ഷേ സംഭവം അടിപൊളി. ഗാർലിക് ചീസ് ഇതിനെ വേണം സൈഡിൽ നിന്ന് പിടിച്ചോ കേട്ടോ, കുറച്ചെടുക്കുള്ളൂ കേട്ടോ, എല്ലാം കൂടെ കഴിക്കണതാ. കൊള്ളാം, വേറൊരു ഫ്ലേവർ കൊള്ളാം, ഗാർലിക്കിൻ്റെ ഫ്ലേവർ ഉണ്ട്, അടിപൊളി, കൊള്ളാം, കറക്റ്റ് കേട്ടോ, കൂടുതലൊന്നുമില്ല. ചിലപ്പോൾ ഗാർലിക് ചീസ് വെച്ച് കഴിയുമ്പോഴത്തേക്കും ഗാർലിക്കിൻ്റെ ടേസ്റ്റ് ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഓവറായിട്ട് നിൽക്കും. പക്ഷെ കൊള്ളാം, മയോണൈസ് കൂട്ടി കഴിക്കുമ്പം അടിപൊളി. പിന്നെ വേറെ സംഭവം എന്ന് പറഞ്ഞാൽ പീസൊക്കെ നല്ല അടിപൊളി പീസാട്ടോ അവർ തന്നേക്കുന്നത്. നമുക്ക് കിട്ടിയ പീസിൻ്റെ അടിപൊളി പീസാണ്, എല്ലാം നല്ല ദശയുള്ള സാധനം. സാധാരണ മറ്റേ ചിറകേന്നും കാലെന്നൊക്കെ വലിച്ചു പറിക്കേണ്ട അവസ്ഥയാണ്, പക്ഷെ സംഭവം കൊള്ളാം, അടിപൊളി കേട്ടോ, കൊള്ളാം, ഇഷ്ടപ്പെടും. ഓക്കെ, അപ്പോൾ നമ്മൾ അത്യാവശ്യം എരി കഴിച്ചു, നമ്മുടെ ഗാർലിക് ആ ഒരു ഫ്ലേവർ കഴിച്ചു, പിന്നെ ബാർബിക്യൂ കഴിച്ചു. നമ്മളിനി നോക്കാൻ പോണ ഫ്ലേവർ എന്ന് പറഞ്ഞാൽ അല്പം ഹണി ഹണി ബാർബിക്യൂ ആണ് നമ്മളടുത്ത് ടേസ്റ്റ് ചെയ്യാൻ പോണേ. കൊള്ളാം, വായി വെച്ചപ്പോൾ ഇഷ്ടപ്പെട്ടു. ഞാൻ മധുരം എനിക്ക് അത് ഇഷ്ടപ്പെടുന്നതല്ല, പക്ഷേ സാധനം കൊള്ളാം, അടിപൊളി.
ഇതിനെ നോക്കി കഴിച്ചു നോക്കി, സംഭവം പൊളിയാ, സൂപ്പർ. എൻ്റെ മോനെ, അടുത്ത ഇവിടുത്തെ ഒരു മെയിൻ ഐറ്റമാണ് കേട്ടോ നമ്മൾ ചിക്കൻ ഫ്രൈഡ് മോമോസ്. ഈ ഐറ്റം കഴിക്കാൻ പോവാ. ഞാനിതുവരെ കഴിച്ചിട്ടില്ല ശരിക്കും പറഞ്ഞാൽ. ഒന്ന് കഴിച്ചു നോക്കട്ടെ. നമ്മുടെ ബ്രോസ്റ്റർ കിങ്ങിൽ തന്നെ നമുക്ക് ആദ്യമായിട്ട് ചിക്കൻ ഫ്രൈഡ് മോമോസ് കഴിച്ച് നോക്കാം. കൊള്ളാം കൊള്ളാം കേട്ടോ, സംഭവം എല്ലാം നല്ല സംഭവം എല്ലാം അടിപൊളി കേട്ടോ. ഇതിനെ ഒന്ന് കഴിച്ചു നോക്കി. നമ്മുടെ ക്യാമറമാനോട് നാണം ഇതാ പുറം പിടിച്ചടാ, കഴിക്കണം. കൊള്ളാം കേട്ടോ, അടിപൊളി, നല്ലൊരു നല്ല ടേസ്റ്റ് കേട്ടോ, പ്രത്യേക ഒരു സാധനമാണ്. കൊള്ളാം, നല്ല നല്ല ക്രിസ്പി ആയിട്ട് സാധനം ഇരിക്കുന്നത്, നല്ല ചൂടുമുണ്ട്, നല്ല ക്രിസ്പി ആയിട്ട് സാധനം ഇരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് കഴിക്കാൻ തോന്നും, നല്ല ഫ്രഷ് മൈൻഡാണ് ശരിക്കും പറഞ്ഞാൽ കഴിക്കുമ്പം തന്നെ. കൊള്ളാം. എല്ലാത്തിനും അത് സലാഡൊക്കെ നല്ല അരിഞ്ഞു വെച്ചാൽ നല്ല ഭംഗിയായിട്ട് നല്ല സുന്ദര കുട്ടനായിട്ടാണ് കേട്ടോ കൊണ്ടു തന്നിരിക്കുന്നത്. അടിപൊളി, കൊള്ളാം, സൂപ്പർ. അപ്പോൾ നമ്മളിനി അടുത്ത് എടുക്കാൻ പോണ ഐറ്റം എന്ന് പറഞ്ഞാൽ നമ്മുടെ വെജ് ഫ്രൈഡ് മോമോസ് ആണോ. ചിക്കൻ ഫ്രൈഡ് മോമോസ് അടിപൊളിയായിരുന്നു. വെജ് ഒന്ന് കഴിച്ച് നോക്കാം. ഇത്ര നേരം നമ്മുടെ ചിക്കൻ chicken items തന്നെ നമ്മൾ കഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഒരു വെജ് ഫ്രൈഡ് മോമോസ് ഒന്ന് കഴിച്ച് നോക്കാം. എല്ലാം കഴിക്കണമെന്ന് തന്നെ ഏറ്റവും ചെറുത് നോക്കിയെടുക്കുക കേട്ടോ. എല്ലാം നല്ല വലിയ ഐറ്റം തന്നെയാണ്, എന്നാലും ഇച്ചിരി ചെറുത് നോക്കിയെടുക്കുക. എല്ലാം ഒറ്റയ്ക്ക് കഴിക്കണ്ടേ, ഒറ്റയ്ക്കല്ല ഇതിനുമുണ്ട്. എന്നാലും സോസാണോ? യെസ്, കൊള്ളാം, കുഴപ്പമില്ല. ഇതിനകത്ത് ഉള്ളും വരുന്ന നമ്മുടെ മറ്റേ കിഴങ്ങിൻ്റെ ഒക്കെ സെറ്റപ്പ് സംഭവമൊക്കെയാണെന്ന് എനിക്ക് തോന്നുന്നു. കൊള്ളാം കേട്ടോ. എന്നാലും നമ്മുടെ സോസ് കൂട്ട് കഴിച്ച് കഴിയുമ്പോൾ സാധനം കൊള്ളാം, നല്ല ചൂടാണ് കേട്ടോ. സംഭവം നല്ല അടിപൊളി ചൂടായിട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു, ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ ഒരു ഫ്രഷ്നെസ്സാണ് ഫീൽ ചെയ്യുന്നത്. കൊള്ളാം. ചെറിയൊരു തക്കാളി പീസൊക്കെ എടുത്ത് കഴിക്കാം. ഇതിനെ ഇതിപ്പോൾ എല്ലാം നല്ലതെന്ന് പറയേണ്ടി വരുന്ന എനിക്ക് തോന്നുന്നു കേട്ടോ. മോശം എന്ന് പറയാൻ ഇതുവരെ ഒന്നും കഴിച്ചു നോക്കിയിട്ട് കിട്ടിയില്ല. മോശം എന്നല്ല, ചെറിങ്ങനെ ശ്രദ്ധിക്കാമായിരുന്നു എന്ന് പറയാൻ ഒരു ഐറ്റം കിട്ടിയില്ല. അടുത്ത നമുക്കുള്ള ബർഗറും ബിരിയാണിയുണ്ട്. അടുത്ത നമുക്ക് ബ്രോസ്റ്റർ കിങ്ങിലെ മെയിൻ സാധനം കേട്ടോ, നമ്മുടെ ഇവിടുത്തെ മെയിൻ സാധനം നമുക്ക് broaster chicken ഒന്ന് കഴിച്ചു നോക്കാം. ഒരു പീസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കൂട്ട് പീസ് അവരോട് കൊടുക്കുന്നത്. ഇത്ര വലിപ്പമുള്ള നല്ല, നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും, നല്ല നല്ല വലിപ്പമുള്ള പീസ് കേട്ടോ. അത് ഒരാൾ ഒരാൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം കഴിക്കാനുള്ള സാധനം കിട്ടുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നല്ല നല്ല പീസാണ്. ബോൺലെസ് പീസ് എന്ന് പറയാൻ പറ്റും, കാരണം നല്ല നല്ല പീസാണ് കേട്ടോ. അതുകൊണ്ട് ശരിക്കും പറയാം. അടുത്തത് നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോണ സാധനം കേട്ടോ, നമ്മുടെ മെയിൻ സാധനം, അതായത് ബ്രോസ്റ്റർ കിങ്ങിലെ മെയിൻ അവരുടെ ഐറ്റം, അതായത് നമ്മുടെ ബ്രോസ്റ്റഡ് ചിക്കനും ഫ്രഞ്ച് ഫ്രൈസും നമ്മുടെ സോസും കൂടി നമ്മൾ ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. അതായത് നമ്മൾ എപ്പോഴും ബ്രോസ്റ്റഡ് ചിക്കൻ കഴിക്കുമ്പോൾ അതിനുള്ള ഒരു സംഭവം എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും നല്ല ഫ്രഷ് ആയിട്ട് നല്ല ആവി പറക്കുന്ന പോലെ നമുക്ക് സാധനം കിട്ടണം അല്ലേ? അത് നല്ല ക്രിസ്പി ആയിട്ട് ദേ ആ സാധനം നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നും പേടിക്കണ്ട, ധൈര്യമായിട്ട് നമ്മൾ ബ്രോസ്റ്റർ കിങ്ങിലോട്ട് വരെ സാധനം ഇവിടെ ഉണ്ട്. ഒന്ന് കഴിച്ച് നോക്കിയിട്ട് ഇപ്പം അഭിപ്രായം കേട്ടോ പറയാം കേട്ടോ. നോക്കട്ടെ, ഇതിനെ നല്ല മൊരിഞ്ഞ് സെറ്റായിട്ടിരിപ്പുണ്ട് കേട്ടോ. സാധനം കൊള്ളാം, ഐറ്റം കൊള്ളാം. ഈ സത്യം പറഞ്ഞാൽ കുറച്ച് ഫ്ലേവർ ആയിട്ടുള്ള ഐറ്റംസ് എനിക്ക് ഇഷ്ടം. പക്ഷേ സാധനം കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല മൊരിഞ്ഞ് നല്ല സെറ്റായിട്ടിരിപ്പുണ്ട് കേട്ടോ. നമ്മുടെ ചൂടായിട്ട് ഫ്രഞ്ച് ഫ്രൈസ് കൊള്ളാം, അടിപൊളി സാധനം. ഇവരുടെ മെയിൻ ഐറ്റം കേട്ടോ, ബ്രോസ്റ്റഡിൻ്റെ മെയിൻ ഐറ്റം. നമ്മുടെ പോരെ, ഇങ്ങോട്ട് പോരെ, നേരിട്ട് പോരെ, സാധനം കഴിച്ചു, സൂപ്പർ സാധനം. ഇതിനെ കൊള്ളാം കേട്ടോ, ഇതിനെ സംഭവം കൊള്ളാം, സെറ്റാ. അപ്പോൾ നമ്മുടെ ബ്രോസ്റ്റഡ് ചിക്കൻ നമ്മൾ ടേസ്റ്റ് ചെയ്തു, അടിപൊളി സാധനം. ഇനി അവരുടെ തന്നെ മെയിൻ വേറെ ഐറ്റം ഉണ്ട് കേട്ടോ. ഈ സീ ഫുഡൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള സാധനമാണ്. അപ്പം നമ്മളിവിടെ വന്നപ്പം നമുക്ക് ബ്രോസ്റ്റഡ് ഫിഷും കൂടെ നമ്മൾ ഓർഡർ ചെയ്തായിരുന്നു. അപ്പം അവർ യൂസ് ചെയ്യുന്ന ഫിഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാസ എന്ന് പറഞ്ഞൊരു മീനാണ് കേട്ടോ ഇത് ഈ ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടി അവർ യൂസ് ചെയ്യുന്നത്. അപ്പം ഈ സാധനം ടേസ്റ്റ് ചെയ്യുന്നത് ഞാനല്ല, നമ്മുടെ ക്യാമറമാൻ മിഥുനായിരിക്കും. മിഥുനെ കഴിച്ചിട്ട് എങ്ങനെയാണെന്ന് ഉള്ള ഉള്ളത് പറയണം കേട്ടോ. മറ്റേ നന്നായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് പറയരുത്, ഉള്ള ഉള്ളത് പറയണം. ഐറ്റം എങ്ങനെയുണ്ട്? നല്ലതാണോ? ആണോ? ഇഷ്ടപ്പെട്ടോ? ഞാൻ നോക്കട്ടെ. ഇതാ ഇതാ കേട്ടോ ഐറ്റം. നല്ല അകത്തൊക്കെ നല്ല വെളുത്ത് നല്ല കിടുവായിട്ട് സാധനം. സോസ് കൂട്ടി തട്ട് നോക്കി, കൊള്ളാം കൊള്ളാം കേട്ടോ. നിങ്ങൾ ഫിഷൊക്കെ ഇഷ്ടപ്പെടുന്നവർ ധൈര്യമായിട്ട് പോരെ, നല്ല സാധനം. ബ്രോസ്റ്റഡ് ഫിഷ്, ബ്രോസ്റ്റഡ് കിങ്ങിലെ ബ്രോസ്റ്റഡ് ഫിഷ് സാധനം കൊള്ളാം, അടിപൊളി. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ ചിക്കൻ ഫ്രൈഡ് ഐറ്റംസിൽ നിന്നൊക്കെ ഒന്ന് മാറിയിട്ട് നമ്മൾ biriyani നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സാധനം വന്നിട്ടുണ്ട്, അത് നമുക്ക് ടേസ്റ്റ് നോക്കാം കേട്ടോ. കാരണം ഈ biriyani കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്, സാധാരണ നമ്മൾ പുറത്ത് biriyani മേടിക്കുകയാണെങ്കിൽ, എൻ്റെ അനുഭവം ഞാൻ പറയാം, പുറത്ത് biriyani മേടിക്കുകയാണെങ്കിൽ പത്തോ ഇരുന്നൂറുള്ള ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വിലയായിരിക്കും. അതിലൂടെ നമുക്ക് ഏതാ മുട്ടയും കിട്ടത്തില്ല, പപ്പടവും കിട്ടത്തില്ല. ഇത് രണ്ടും വീട്ടിൽ പോയി തയ്യാറാക്കേണ്ട അവസ്ഥയാണ് പെട്ടെന്ന് ഗസ്റ്റ് വന്ന് നമ്മൾ ഓർഡർ ചെയ്താലും. പക്ഷേ അതിനേക്കാളും അതിശയം വേറെ സംഭവം എന്ന് പറഞ്ഞാൽ, അതായത് ബ്രോസ്റ്റർ കിങ്ങിലെ ബിരിയാണിയുടെ റേറ്റ് എന്ന് പറഞ്ഞാൽ നൂറ്റമ്പത് രൂപയാണ് കേട്ടോ. നൂറ്റമ്പത് രൂപയ്ക്ക് നല്ല ഒന്നാം തരം kozhikodan biriyani നിങ്ങൾക്ക് കിട്ടും. നല്ല അടിപൊളി സാധനം. കണ്ടാൽ തന്നെ നമുക്കറിയാം. ഒന്ന് ജസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഇപ്പം സംഭവം പറയാം കേട്ടോ, അടിപൊളിയാണോ അല്ലയോ എന്ന് ഒന്നുകൂടെ ഞാൻ പറയാം കൃത്യമായിട്ട്. സാധനം ഒന്ന് നല്ല ക്വാണ്ടിറ്റി ക്വാണ്ടിറ്റി സംഭവം കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. അടിപൊളി ഐറ്റമാണ്. ഒന്ന് നോക്കട്ടെ.
കൊള്ളാം. ആ ഒരു ബിരിയാണിയുടെ ഫ്ലേവറൊക്കെ കറക്റ്റാട്ടോ. ചിലപ്പോൾ നമുക്ക് ആ ഫ്ലേവർ കിട്ടത്തില്ല. ഇപ്പം ഇപ്പോഴത്തെ പല ബിരിയാണി കടയിലെ പ്രശ്നമാണ്, ആ ഫ്ലേവർ കിട്ടത്തില്ല. നമ്മുടെ kozhikodan dum biriyani, നമ്മുടെ അകത്തെ ചിക്കൻ ഒന്ന് നോക്കട്ടെ. പല ബിരിയാണിയുടെയും പരാജയം എന്ന് പറഞ്ഞാൽ അകത്തെ ചിക്കനാണ്. പക്ഷെ നമുക്ക് നോക്കാം. എനിക്കിപ്പോൾ താല്പര്യം വറുത്ത, അതായത് ഫ്രൈ ഫ്രൈ ചെയ്ത ചിക്കൻ ബിരിയാണിക്കകത്ത് ഉണ്ടാക്കുക, അതാണ് താല്പര്യം. കൊള്ളാം കേട്ടോ. നല്ല ഫ്രൈഡ് ചിക്കൻ തന്നെയാണ് കേട്ടോ ബിരിയാണിക്കകത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബിരിയാണിക്ക് ഇരട്ടി ടേസ്റ്റാണ്. കൊള്ളാം കേട്ടോ, ഫ്ലേവറൊക്കെ അടിപൊളിയാണ്. നമ്മുടെ പുതിനയിലൊക്കെ മെഴുകിയിട്ട് അച്ചാറ് കൊള്ളാം, സൂപ്പർ. ഇതിനെ ഇതൊക്കെ ഇനി ഒറ്റയ്ക്ക് കഴിക്കണമെന്ന് ഓർക്കുമ്പോഴാണ്. മിഥുനുണ്ട്, മിഥുന എൻ്റെ ഒരു പ്രതീക്ഷ കേട്ടോ ശരിക്കും പറഞ്ഞാൽ. kozhikodan dum biriyani അടിപൊളി സാധനം, ചൂട് സാധനം, കൊള്ളാം. നമുക്കിനി എന്നാ നോക്കാനുള്ളത്? ബർഗർ നോക്കാനുണ്ട് കേട്ടോ. അടുത്ത ബർഗർ ടേസ്റ്റ് ചെയ്യാം. ഇതെല്ലാം കൂടെ എങ്ങനെ കഴിക്കും എന്നുള്ളതാണ് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമുക്കൊരു ടെൻഷൻ. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ അവസാനത്തെ ഐറ്റംസിലൂടെയൊക്കെ പോവാം കേട്ടോ. കുറേ നേരമായി എന്ന് എനിക്കറിയാം. നോക്കാം. നമ്മുടെ ഈ ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ അനദർ സ്പെഷ്യലാണ് കേട്ടോ. നമ്മുടെ സിംഗർ സിംഗർ ചിക്കൻ ബർഗറാണ് സാധനം. സിംഗർ ചിക്കൻ ബർഗർ നമ്മുടെ ബോൺലെസ് ചിക്കൻ വെച്ച് തന്നെ അവർ തയ്യാറാക്കുന്ന ഒരു അവരുടെ സ്പെഷ്യൽ ഐറ്റമാണ്. സംഭവം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. നമുക്ക് ഇങ്ങനെ എടുക്കാൻ തന്നെ ഒരു ബുദ്ധിമുട്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു കടി കൊള്ളാം. ഇവിടെ മയോണൈസും ആ സലാഡും അകത്തെ ചിക്കൻ്റെ പീസൊക്കെ നല്ല കൊള്ളാം കേട്ടോ. നല്ല ഐറ്റം. ഇതിനെ ഇതിപ്പം നേരത്തെ പറഞ്ഞ പോലെ എല്ലാം നല്ല എല്ലാം നല്ലതെന്ന് പറയേണ്ടി വരുള്ളൂ. കൊള്ളാം, അടിപൊളി സാധനം. ബാക്കി ഐറ്റംസ് കഴിക്കാനുള്ളോ ഇങ്ങനെ ഓരോന്ന് കുറേശ്ശെ കുറേശ്ശെ ടേസ്റ്റ് ചെയ്ത് പോകുന്നു. കാരണം വയറ് പറഞ്ഞാൽ എന്നെ കറക്റ്റ് കറക്റ്റ് ടേസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ്. നമ്മുടെ ലാസ്റ്റ് ഐറ്റം കേട്ടോ, ചിക്കൻ പാറ്റി ബർഗർ. സാധനം കണ്ടു, അടിപൊളി ഐറ്റം. കണ്ടു കഴിയുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നും കേട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചിക്കൻ്റെ ഒരു, അതായത് നമ്മുടെ ഈ കട്ട്ലേറ്റ് പോലത്തെ ഒരു സാധനം ചിക്കൻ്റെ ഐറ്റം തന്നെ ഇതിൻ്റെ ഉള്ളി വെച്ച് അവരത് പ്രിപ്പയർ ചെയ്യുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഒന്ന് കഴിച്ചു നോക്കാം. ഒരു കടി. ശരിക്കും പറഞ്ഞാൽ ഇതിനെ ഫ്രണ്ടിൽ ഇരുത്തിക്കൊണ്ട് കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അവർ ക്യാമറമാൻ ആയതുകൊണ്ടേ പണിയെടുക്കണല്ലോ. ഇപ്പോൾ കഴിച്ചു നോക്കാം കേട്ടോ. ഓക്കെ, ചിക്കൻ്റെ പീസ് കിട്ടിയില്ല, എന്നിട്ട് കഴിച്ചു നോക്കാം. കിട്ടി, കൊള്ളാം കൊള്ളാം കേട്ടോ, സംഭവം കൊള്ളാം.
സാധനം കൊള്ളാം, ടേസ്റ്റി ഐറ്റംസ്. ഇനി മൊത്തം തീർക്കണം. അതാണ് നമ്മുടെ മുമ്പിലുള്ള അടുത്ത ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഈ ഐറ്റംസ് മൊത്തം കഴിച്ചു തീർക്കുക എന്നുള്ളതാണ്. അപ്പം കാണാം, കഴിക്കുന്ന വിശേഷങ്ങൾ കാണാം. അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് തീർത്ത് കേട്ടോ. ഒരു തരത്തിലാണ് തീർത്തത്. കാരണം വേറൊന്നുമല്ല, അതുപോലെ ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. നമ്മൾ ഓർഡർ ചെയ്ത് ഇത്ര ഐറ്റം വരും എന്ന് ഓർത്തുണ്ടല്ല, ഐറ്റം ഓർഡർ ചെയ്തു, പക്ഷെ എന്നാലും ഐറ്റത്തിൻ്റെ അളവ് ക്വാണ്ടിറ്റി ഇത്ര ഉണ്ടായിരിക്കും ഒരിക്കലും പ്രതീക്ഷിച്ചത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ചിക്കൻ്റെ പീസ് എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, നമ്മൾ സാധാരണ നമുക്ക് കിട്ടുന്ന ഇത്ര വലിയാണെങ്കിൽ ഇവിടുന്ന് കിട്ടുന്ന ഇത്ര വലിയ സാധനം കേട്ടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതുപോലെ biriyani എന്നൊക്കെ പറഞ്ഞാലും ഒരാൾക്ക് മിച്ചം കഴിക്കാനുള്ള റൈസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അതും നമ്മുടെ kozhikodan dum biriyani അടിപൊളി സാധനം. പിന്നെ ഇവരുടെ പ്രത്യേകത എന്ന് പറഞ്ഞ ഒരു സംഭവം കണ്ട, നമ്മൾ ഏറ്റവും കൂടുതൽ എനിക്ക് ഇവിടെ അട്രാക്റ്റീവായിട്ട് തോന്നിയ സംഭവം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ വൃത്തിയായിട്ട് കിടക്കുന്ന ഒരു സംഭവം, അത് പറയാതിരിക്കാൻ പറ്റില്ല. രണ്ടാമത്തെ സംഭവം എന്ന് പറഞ്ഞാൽ ഇവർ Chinese food ഉണ്ടാക്കുവാണെങ്കിൽ അതിന് സ്പെഷ്യൽ ഒരു കുക്കുണ്ട്. അതുപോലെ നമ്മുടെ ചിക്കൻ ഐറ്റംസിനാണെങ്കിൽ സ്പെഷ്യൽ വേറൊരു കുക്കുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാം കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യുന്നതുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് സാധനം കിട്ടും. അതുപോലെ തന്നെ ചൂട് ഐറ്റംസ് നിങ്ങളൊന്ന് ഓർഡർ ചെയ്യുമ്പോൾ തന്നെ അവരെ തയ്യാറാക്കി സാധനം കൊണ്ട് തരുന്നുണ്ട്. അപ്പം എന്തുകൊണ്ടും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം വേറെ ഒന്നുമല്ല, ഒരുപാട് നാൾ കൂടിയാണ് ഇത്രയും ഫുഡ് ഒന്നിച്ച് കഴിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ എക്സ്പീരിയൻസ് എന്ന് ഞാൻ പറഞ്ഞു. സാധാരണ നമ്മൾ ഒരു വർക്കിന് പോയാലും എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ നമ്മൾ അധികം ഫുഡും കഴിക്കാറില്ല. ഒരു ഫുഡ് ബ്ലോഗാന്ന് പറഞ്ഞാലും നാളെ ഷാപ്പിൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ എത്രയും ഫുഡ് ഒന്നിച്ച് നമ്മൾ കഴിച്ചില്ലായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പം അവരുടെ വെറൈറ്റി ഐറ്റംസ് കണ്ടപ്പോഴാണ് ഇത്ര നമ്മൾ ഒന്നിച്ചങ്ങ് ഓർഡർ ചെയ്യുകയും ഇത്രയും കഴിക്കേണ്ടതായിട്ട് വന്നത് കേട്ടോ. അപ്പോൾ എന്നാലും സംഭവം അടിപൊളിയാണ്. നിങ്ങൾ വരുവാണെങ്കിലും ഉറപ്പായിട്ടൊന്ന് കഴിച്ചു നോക്കുക. നമ്മുടെ പാലാ ഏറ്റുമാനൂർ ഹൈവേയുടെ സൈഡിലെ ചേർപ്പുങ്കൽ ഹൈവേ ജംഗ്ഷൻ സമീപമാണ് നമ്മുടെ broaster കിങ് കേട്ടോ. അപ്പം മറക്കാതെ കയറുക.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോകുന്നതിന് മുമ്പായി ഒരു ചെറിയ സന്തോഷ വാർത്തയും കൂടെ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാം കേട്ടോ. എന്താണെന്ന് ചോദിച്ചാലുണ്ടല്ലോ, അതായത് അവർ നമ്മളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ വീഡിയോ കണ്ടതിന് ശേഷം ആരെങ്കിലും അവിടെ ഫുഡ് കഴിക്കാൻ ചെല്ലുന്നവരുണ്ടെങ്കിൽ അത് അവരെ അറിയിക്കുവാണെങ്കിൽ അവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് നൽകും എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഫുഡ് കഴിക്കാൻ ചെല്ലുന്നവരാണെങ്കിൽ അവരോട് പറയുക, WAVE MAKER LIJO എന്ന യൂട്യൂബ് ചാനലിലെ വീഡിയോ കണ്ടതിന് ശേഷമാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വരുന്നത് എന്നവരെ അറിയിച്ചു കഴിഞ്ഞാൽ അവർ നിങ്ങൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടും കൂടെ തരുന്നതായിരിക്കും കേട്ടോ.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ് കേട്ടോ. അപ്പം മറക്കാതെ വരിക, broaster KING, അതായത് നമ്മുടെ പാലാ ഏറ്റുമാനൂർ റൂട്ടിൽ ചേർപ്പുങ്കൽ ഹൈവേ ജംഗ്ഷൻ സമീപം ഉള്ള ഹോട്ടലാണ്. വളരെ അടിപൊളി സാധനം, ഒന്നും പേടിക്കേണ്ട, ധൈര്യമായിട്ട് പോരെ. ഓക്കെ, അപ്പം നമ്മൾ സാധനം അടിപൊളി ആയതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലൂടെ കുറച്ച് പാഴ്സലോട് സാധനം എടുത്തിട്ടുണ്ട്. അപ്പം അരുണേ, നമ്മുടെ അരുണ നമുക്ക് സെർവ് ചെയ്ത്, അരുണും രാഹുലാ സെർവ് ചെയ്ത്. അപ്പം നമ്മളെ കുറച്ച് പാഴ്സൽ സാധനങ്ങൾ എല്ലാം ഉണ്ടല്ലോ അല്ലേ? Thanks കേട്ടോ. നല്ല സെർവിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പം thanks കേട്ടോ, അടിപൊളി. അപ്പം മറ്റൊരു വീഡിയോ കാണാം, അതുവരെ ബൈ ബൈ.